Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് എന്താ? കുറച്ച് നിറങ്ങളുടെ പേരാണ്. ഓക്കെ, നോക്കാം. ശരി,
ആദ്യം തന്നെ കാല. കാല എന്ന് പറയുന്നത് ബ്ലാക്കിനെയാണ് കേട്ടോ, കാല. ഇനി സഫേദ്. സഫേദ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൈറ്റ് ആണ്. വൈറ്റിനെ പറയുന്നത് സഫേദ്. ഇനി പീല. പീല എന്ന് പറഞ്ഞാൽ യെല്ലോ, പീല. അതുപോലെ തന്നെ നീല. നീല എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ നീലനെ തന്നെയാണ് അല്ലേ? ബ്ലൂ, ബ്ലൂവിനെയാണ് നീല. ഇനി ഹര. ഹര എന്ന് പറഞ്ഞാൽ ഗ്രീൻ, ഹര. ഓക്കെ. ഇനി എന്താ? നാരംഗി, ഓറഞ്ച്. നാരംഗി എന്ന് പറഞ്ഞാൽ ഓറഞ്ച്. അടുത്തതാണ് ബെങ്കണി. ബെങ്കണി എന്ന് പറഞ്ഞാൽ വയലറ്റ്, വയലറ്റ്, ബെങ്കണി. ഇനി എന്താ? ഗുലാബി. ഗുലാബി എന്ന് പറഞ്ഞാൽ പിങ്ക്, ഗുലാബി. ഇനിയാണ് ലാൽ. ലാൽ എന്ന് പറഞ്ഞാൽ റെഡ് കേട്ടോ, എല്ലാവർക്കും അറിയാം അല്ലേ, ലാൽ. ഇനി ഭൂര. ഭൂര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ കളറിനെയാണ് കേട്ടോ, ഭൂര, ബ്രൗൺ. ഇനിയാണ് സുൻഹര. സുൻഹര എന്ന് പറയുന്ന ഗോൾഡൻ, ഗോൾഡൻ കളർ, അതാണ് സുൻഹര. അതുപോലെ തന്നെ സിൽവർ. സിൽവറിന് നമ്മൾ പറയുന്ന ചാന്തി എന്നാണ് കേട്ടോ, ചാന്തി, സിൽവർ. ഓക്കെ. ഇനി ആസ്മാനി. ആസ്മാനി എന്ന് പറയുന്ന സ്കൈ ബ്ലൂ കളറിനെയാണ്, ആസ്മാനി രംഗ് എന്നൊക്കെ പറയും കേട്ടോ, ആസ്മാനി, സ്കൈ ബ്ലൂ. ഇനി ഗഹര. ഇതൊരു കളറല്ല, ഇത് നമ്മൾ കളറിന് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. ഡീപ്പ് കളർ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഡീപ്പ് എന്നുള്ള വേർഡിനെ പറയുന്നത് ഗഹ്ര എന്നാണ്, ഗഹ്ര, ഗഹ്ര. അതുപോലെ തന്നെ ലൈറ്റ് എന്നുള്ളിടത്ത് ഉപയോഗിക്കുന്നത് ഹൽക്ക, ഹൽക്ക, ലാ പകുതിയുള്ളൂ കേട്ടോ, ഹൽക്ക എന്ന് പറഞ്ഞാൽ ലൈറ്റ്. ഓക്കെ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഞാൻ പറയാണ് ഗഹ്ര നീല, നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ അല്ലേ, അപ്പോൾ നമ്മളവിടെ യൂസ് ചെയ്ത വേർഡാണ് ഗഹ്ര. ഓക്കെ, ഗഹ്ര നീല. അതുപോലെ തന്നെ ഗഹ്ര ഗുലാബി എന്ന് പറഞ്ഞാൽ പിങ്ക് നല്ല ഡാർക്കായിട്ട് വരുമ്പോൾ മജന്ത അല്ലേ, ആ ഗഹ്ര ഗുലാബി. ഓക്കെ, ശരി. ഇനി എന്താ സ്ലേറ്റി കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേ കളറിനെയാണ് കേട്ടോ, ധൂമേലി എന്നും കൂടി തന്നെ പറയും. സ്ലേറ്റി കളർ. ഓക്കെ, സ്ലേറ്റി അതാണ് ഗ്രേ. ശരി. അടുത്തത് സാഫ്രൺ. സാഫ്രൺ കളറിനെ നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ ഭഗ്വ, ഭഗ്വ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നിറങ്ങളെ പറയുന്നത്. വളരെ എളുപ്പമല്ലായിരുന്നോ? ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചിരിക്കുക എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ അറിയാത്തവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെന്താ, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.